Hello, hi, welcome to Civil Service Simplifier. 500 രൂപ നോട്ട് പിൻവലിക്കാൻ പോവുകയാണോ? ഈ ഒരു സംശയം ജനങ്ങളിൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് ഫൈനാൻസ് മിനിസ്റ്റർ ലോക്സഭയിൽ ഒരു റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്കിതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകാം. നമുക്കറിയാം, ഓൾറെഡി 2000-ന്റെ നോട്ടുകൾ RBI പിൻവലിച്ചു കഴിഞ്ഞു. അതിന് RBI പറഞ്ഞിട്ടുള്ള റീസൺ എന്ന് പറയുന്നത് അതിന്റെ ക്വാളിറ്റിയിലുള്ള ഇഷ്യൂസസ് ആണ്. എന്നാൽ നമുക്ക് ഈ റിപ്പോർട്ട് നോക്കിയാൽ കറക്റ്റ്ലി മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് 2020-21 കാലഘട്ടത്തിൽ 2000 രൂപയുടെ ഏകദേശം 8000 മില്യൺ പീസസ് കള്ളനോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ 2023-24 ആകുമ്പോഴേക്കും ഈ 2000-ന്റെ കള്ളനോട്ടുകൾ ഏകദേശം 26,000 മില്യൺ പീസസ് ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഈ ഒരു തുകയിൽ നിന്ന് നമുക്ക് മനസ്സിലാവും ഇത് 2000-ന്റെ നോട്ടായതുകൊണ്ട് തന്നെ ഇതിന്റെ വാല്യൂം അതുപോലെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ അത് എക്കണോമിയിൽ അത് വലിയൊരു പ്രശ്നം സൃഷ്ടിക്കുന്നതാണ്. അതുകൊണ്ടായിരിക്കണം RBI ഈ ഒരു നോട്ട് പിൻവലിച്ചിട്ടുണ്ടാവുക. അതേ കേസാണ് ഇപ്പോൾ 500 രൂപയുടെ നോട്ടിനും വന്നിട്ടുള്ളത്. കാരണം 500 രൂപയുടെ നോട്ടിന്റെ കണക്കുകൾ പറയുന്നത് 2018-19 കണക്കുകൾ നോക്കിക്കഴിഞ്ഞാൽ 500 രൂപയുടെ 21,000 മില്യൺ പീസസ് കള്ളനോട്ടുകളാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ 2023-24 ആകുമ്പോഴേക്കും ആ 500 രൂപയുടെ കള്ളനോട്ടുകൾ ഏകദേശം 85,000 മില്യൺ പീസസ് ആയിട്ട് ഉയർന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം അത് എത്രത്തോളം നമ്മുടെ എക്കണോമിനെ ബാഡ്ലി എഫക്ട് ചെയ്യും എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ RBI ഇപ്പോൾ 500 രൂപയുടെ നോട്ടിൽ പലതരം സ്ട്രാറ്റജീസ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും നടന്നില്ലെങ്കിൽ അവസാനത്തെ സ്ട്രാറ്റജി എന്ന് പറയുന്നത് ഈ ഒരു നോട്ട് പിൻവലിക്കുക എന്നുള്ള ഒരു കാര്യം മാത്രമായിരിക്കും. ഇതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കോമെന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഇൻഫോർമേറ്റീവ് ആയാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. And thanks for watching me and stay tuned for another video. Okay, thank you.